എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാം കേട്ടോ. ഇന്ന് പൂവും കായൊക്കെ ഉണ്ടല്ലേ, രസം. എനിക്കിഷ്ടമാണ് ചെടികളും കാര്യങ്ങളും, പക്ഷേ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് കാനല, അതുകൊണ്ട് അതൊന്നും വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഫസ്റ്റത്തെ ഒരു വ്യൂ കണ്ടില്ലേ, ഇത് പിന്നെ രാവിലത്തെ, അതായത് ഏട്ടന് ഫുഡൊക്കെ കൊണ്ടുപോകണം, നോമ്പായതുകൊണ്ടും പിന്നെ അതുപോലെ അമ്പലത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം വിളക്ക് വയ്ക്കും. അപ്പോൾ അങ്ങനെ പത്ത് വീട് വീടുകൾ നാല് ദിവസം അങ്ങനെ ആയിട്ടാണ് വെക്കൽ. അപ്പോൾ നാല് ദിവസം ഞങ്ങളെ വിളക്കായിരുന്നു. അപ്പോൾ കുറച്ച് കഠിന നോലുമ്പാണ്. അപ്പോൾ ഫുഡൊന്നും പുറത്തുനിന്ന് കഴിക്കൂല, പിന്നെ അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ വെച്ച് കൊണ്ടുപോകും. മറ്റേത് പുറത്തുനിന്നാണെങ്കിൽ ഇറച്ചി മീനൊന്നും കൂട്ടാതെ ഒന്ന് കഴിച്ചിരുന്നത്. വിളക്ക് വെക്കണോണ്ട്, അമ്പലത്തിൽ പോയി വിളക്ക് വെക്കണോണ്ട് അത് പറ്റൂല. അപ്പോൾ ഏട്ടനുള്ള ഫുഡും കൂടെ നേരത്തെ എണീറ്റ് സെറ്റാക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പ്. ഇന്നൊരു പ്രത്യേക തണുപ്പാണ് കേട്ടോ. വെള്ളം മേലോട് എൻ്റെ ദൈവം ഒഴിക്കുമ്പോൾ നമ്മളൊക്കെ ഐസാവും കേട്ടോ, അത്രയ്ക്കും തണുപ്പുണ്ട്. പക്ഷേ തണുപ്പൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നോമ്പും കാര്യങ്ങളാകുമ്പോൾ നമ്മൾ എന്തായാലും നേരത്തെ എണീറ്റ് കുളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ ഏട്ടനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തേച്ചിട്ടോ. സ്പെഷ്യലായിട്ടൊന്നുമില്ല, ചോറും അതുപോലെ ഏട്ടൻ്റെ ഫേവറേറ്റ് തക്കാളി കറി, അതാണ് കേട്ടോ. ആ ഒരു സംഭവം കിട്ടിയ വലിയ തൃപ്തിയാണ്. ഈ തേങ്ങ അരച്ചിട്ടുള്ള കറികളൊന്നും മൂപ്പർക്ക് പറ്റൂല. എനിക്കാണെങ്കിൽ തേങ്ങ അരയ്ക്കണം. അതെന്താന്നല്ലേ, തേങ്ങ അരച്ചാൽ പിന്നെ രണ്ട് നേരത്തിന് കറി ഉണ്ടാവും. മറ്റേ തക്കാളി തളിപ്പും വറവിട്ട കറികളൊക്കെ ആണെങ്കിൽ ഒരു നേരമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ ആ കറി നീണ്ടു നിൽക്കൂലേ, അപ്പോൾ ഒരു വട്ടം വെച്ചാൽ മതി. ഇതേ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നല്ല പണിയാണ്. അങ്ങനെ ഇപ്പോൾ പറഞ്ഞാലും ഇപ്പോൾ തേങ്ങ ഉണ്ടാവുന്നില്ലല്ലോ, അത് വേറെ കാര്യം. ഇപ്പോൾ ചപ്പാത്തിയും ചായയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും മോളും കൂടെ കടയ്ക്ക് പോവാട്ടോ. മോള് സ്കൂളിലേക്കും പോവാണ്, ഞാൻ പകുതി വരെ പോയിട്ട് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉപ്പ് കഴിഞ്ഞിന്. എന്തെങ്കിലും ഒരു സാധനം പെട്ടെന്നിട്ട് കഴിയും, അത് മറക്കും പറയാൻ. ചില സാധനങ്ങൾ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് പറയാൻ മറക്കും, പിന്നെ കഴിയുമ്പോഴാവും ഓർമ്മ വരിക. അപ്പം അങ്ങനെ ആ തോരണം തൂക്കിയിട്ടില്ലേ, അതിൻ്റെ അടുത്ത് തന്നെയാണ് കട കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ വാങ്ങി വരുന്നുണ്ട്. എന്നിട്ട് വേണം എനിക്ക് ഉപ്പൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോകാൻ, ഓക്ക് സ്കൂളിലേക്കും പോകാൻ. ഓള് നടന്നാണ് കേട്ടോ പോവല്, കുറച്ച് ദൂരം പോയാൽ മതി. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വണ്ടിക്ക് വിട്ടുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചൊക്കെ വലുതായിട്ടില്ലേ. അങ്ങനെ ഉപ്പൊക്കെ വാങ്ങി ഞാൻ വീട്ടിലോട്ടും അവൾ സ്കൂളിലേക്കും പോയി. ടാറ്റാ.
എന്താല്ലേ, ഇനിയിപ്പോൾ കറിക്ക് ഇടാൻ ഉപ്പും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ വേഗം ഉപ്പ് മേടിച്ച് പോന്നതായിരുന്നു. കണ്ടോ തേങ്ങ ഉണ്ടോ, തെങ്ങുമ്പോൾ ഇങ്ങനെ കൊല കുത്തി നിൽക്കണ്. നിലത്തേക്ക് വരില്ല, മൂപ്പായിട്ടില്ല, മൂപ്പായെങ്കിലല്ലേ ഇടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കയ്പങ്ങ കണ്ടോ, രണ്ടാം പ്രാവശ്യം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യത്തേൽ കുറേ നമ്മളെ ശത്രുക്കൾ കുത്തി കേടുവരുത്തുന്നുണ്ട് സാധനങ്ങൾ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകിട്ടത്തെ വിശേഷങ്ങളാട്ടോ. ഞങ്ങൾ അഖണ്ഡത്തിന് പോവുകയാണ്, മഞ്ചേരി അരുകിഴായ അഖണ്ഡത്തിന് പോവാണ്. ഞാനും മോളും മോനും കൂടെയാണ് പോവുന്നത്. അപ്പം അങ്ങനെ അവിടുന്ന് ഓട്ടോ ഒക്കെ കയറി ഞങ്ങൾ അഖണ്ഡത്തിൻ്റെ അവിടെ എത്തിട്ടോ, അമ്പലത്തിലെത്തി.
ഈ ഒരു ആചാരം ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. എൻ്റെ അറിവിൽ മലപ്പുറത്ത് മാത്രമാണ് ഈ ഒരു അഖണ്ഡനാമം ഇതുള്ളത്. അഖണ്ഡ ശരിക്കത് കാണാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ വികൃതി കാണിക്കുക എന്നെ തേച്ചിട്ട് അടങ്ങി നിൽക്കണില്ല. ഓക്കാണെങ്കിൽ അത് നല്ല രീതിയിൽ കാണും വേണം. അപ്പം ഞാൻ ഓളെ മുൻപിക്കടാക്കി, ഞാനും തേജുട്ടനും കുറച്ച് ബാക്കിക്ക് നിന്ന്. പിന്നെ ബാക്കിൽ നിൽക്കണോലെ മുന്നിൽ നിൽക്കണോലൊക്കെ ഇങ്ങനെ അടിക്കുക, കുത്തുക, തോണ്ടുക, അങ്ങനെ ചീത്തറിയുക, അങ്ങനെയൊക്കെ ഓരോ വികൃതിയും കാണിച്ച് നിൽക്കുകയെന്ന് കേട്ടോ. പിന്നെ അവിടുന്ന് വേഗം ഞാൻ എസ്കേപ്പായി. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. വരി ഇപ്പോൾ ഇവിടെയാണ്. ഞങ്ങൾ കഴിക്കാൻ ആ ഫുഡ് കഴിക്കണോടത്ത് എത്തിയപ്പോൾ തന്നെ വരിയൊക്കെ അത്യാവശ്യം നല്ലോണം തിരിഞ്ഞും മറിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ നിന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര തിരക്കിൽ പെട്ടിട്ടില്ല. പിന്നെ കണ്ടോ വരി നിൽക്കണ ഞങ്ങളുടെ ഓരോരോ ഐറ്റംസ് കാര്യങ്ങളാണ് ഈ കാണിക്കുന്നത്. ഓടുക, അങ്ങനാട്ടാ ഇങ്ങനാട്ടാ, അടങ്ങി നിൽക്കണില്ല എന്ന് സാരം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന റൂമിലേക്ക് എത്തി. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ആളുകളെ ആ ആ ഉള്ളിലേക്ക് കയറ്റണത്. നല്ല വിശാലമായ ഊട്ടുപുരയൊക്കെ ഉണ്ട് കേട്ടോ, പുതിയതായിട്ടുണ്ടാക്കിയതാണ്. അങ്ങനെ നല്ല ഗോതമ്പ് നുറുക്കും പുഴുക്കുമാണ് കേട്ടോ. അങ്ങനെ അവിടുത്തെ ഫുഡ് അടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോന്നു. അപ്പോൾ പോരുന്ന വഴിയിൽ തന്നെ ഉണ്ടായിരുന്നു ഈവനിങ് ടീ. അതും കഴിച്ചിട്ടാണ് പോരുന്നത് ഞങ്ങളെല്ലാവരും കൂടെ. എങ്ങോട്ടേലും പോകുമ്പോൾ ഞാൻ കരുതും നല്ല രീതിയിൽ വീഡിയോ എടുക്കണം, പക്ഷേ ഒക്കെ തല തിരിയും. തേജുട്ടനല്ലേ ഉള്ളത്.